പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുദ്ഹിബു ഗൈള ഖുലൂബിഹിം വയതൂബുല്ലാഹു അലാ മൻ യശാ. അവരുടെ ഹൃദയങ്ങളിലെ രോഷം അവൻ നീക്കിക്കളയുകയും ചെയ്യുന്നതാണ്. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. അപ്പോൾ പിന്നെ ഈ നമ്മൾ ശത്രുക്കളുമായി യുദ്ധം ചെയ്യുമ്പോൾ അവരിൽ ചിലരെന്ത് ചെയ്യും, സത്യം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വരും. കാരണം വളരെ ന്യൂശ ന്യൂനപക്ഷം വരുന്ന മുസ്ലിങ്ങൾ യഥാർത്ഥ ആയുധമില്ല, യഥാർത്ഥ വാഹനങ്ങളില്ല, പണമില്ല, ഭക്ഷണമില്ല, ഇതൊക്കെ ഇല്ലാഞ്ഞിട്ടാണ് അവർ യുദ്ധത്തിന് വരുന്നത്. എന്നിട്ട് പോലും അവർ യുദ്ധത്തിന് വിജയിക്കുന്നു. അപ്പോൾ അവർക്ക് എന്തോ ഒരു അള്ളാഹുവിൻ്റെ സഹായമുണ്ട്, അവർ സത്യത്തിൻ്റെ കക്ഷികളാണ്, അവരിൽ നന്മയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ശത്രുക്കൾ എന്താവും ഇസ്ലാം മതം സ്വീകരിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പം അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ സ്വാഭാവികമായിട്ടും അവരുടെ ഹൃദയത്തിലെ രോഷം നീക്കും. അതുപോലെ നമ്മൾ നമുക്ക് ഒരാളോട് ഭയങ്കര വിദ്വേഷമുണ്ട്. വിദ്വേഷം നമ്മളത് മനസ്സിലിങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അത് പകയായിട്ട് ഇങ്ങനെ ഞെരിഞ്ഞടങ്ങും. അതേസമയം നമ്മൾ പറയുകയോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വേഗം മറന്നു പോകുന്ന കാണാം. പിന്നെ ചില ആൾക്കാർ, ചില മുതലാളിമാരുണ്ടാവും, തൊഴിലാളികൾ വല്ല ദേഷ്യം പിടിക്കും, കുറച്ച് കഴിഞ്ഞാൽ അത് നന്നാവും ചെയ്യും. കാരണം അയാളൊക്കെ പറയാനുള്ളതൊക്കെ പറഞ്ഞ് തീർത്ത് അപ്പം പിന്നെ മനസ്സിൽ ദേഷ്യമില്ല. അപ്പം അതുപോലെ നമുക്ക് മക്കയിലെ മുസ്ലിം മക്കയിലെ സോറി മദീനയിലെത്തിപ്പെട്ട മുസ്ലിങ്ങൾക്ക് ശത്രുക്കളായി നിന്ന് നിൽക്കുന്ന അവരുടെ കുടുംബക്കാരുമൊക്കെയാണ് മക്കയിലുള്ളത്. പക്ഷെ അവര് പിന്നെ യുദ്ധം ചെയ്തു യുദ്ധം ചെയ്തു അപ്പം പിന്നെ അവരെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം സ്വാഭാവികമായിട്ട് പാവം തോന്നും, പക്ഷേ ഇവർ നമ്മളെ ഉപദ്രവിച്ചല്ലോ എന്ന് കരുതി അവരുടെ മനസ്സിലൊരു പശ്ചാത്താപമൊക്കെ ഉണ്ടാവും, തോന്നുകയൊക്കെ ചെയ്യും. അപ്പം ആ ദേഷ്യം നമ്മൾ നമ്മൾ അതിനൊരു വിദ്വേഷം ശമിപ്പിക്കാനൊക്കെ യുദ്ധം നല്ലതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ മനസ്സിലതിങ്ങനെ കൊണ്ടു നടന്ന് അത് പകയായിട്ട് ഞെരിഞ്ഞ് അടങ്ങുക അതിനൊക്കെ നല്ലത്. നമ്മൾ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിഞ്ഞാണ്ട് യുദ്ധം ചെയ്ത് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ പകയൊക്കെ മാറും. അല്ലാത്തതിനും അള്ളാഹു അവർ സത്യനിഷേധികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ അവരുടെ മനസ്സിലെ രോഷം നീക്കിക്കളയുകയൊക്കെ ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ പശ്ചാത്താപം സ്വീകരിക്കുന്നു. അള്ളാഹു എല്ലാം മറുന്നതിനും യുക്തിമാനും. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയാം. നിങ്ങൾ മറച്ചു വെക്കുന്നതും രഹസ്യമാക്കി വെക്കുന്നതുമൊക്കെ അള്ളാഹുവിനറിയാം. അതുപോലെ തന്നെ ഒരു കൂട്ടര് യുദ്ധത്തിന് മുമ്പ് ഒരു കൂട്ടർ പറഞ്ഞു, നമ്മൾ യുദ്ധം ചെയ്തുകൂടെ പ്രവാചകരെ എന്ന് പറഞ്ഞു. പ്രവാചകൻ അവരുടെ കൈ അടക്കി വെക്കാൻ പറഞ്ഞു. പക്ഷേ യുദ്ധം അനുവദിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? പിറകോട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ മനസ്സിലെ ആ കള്ളം പൊളിച്ചെടുക്കാൻ കഴിഞ്ഞു ഇതുവഴി. മനസ്സിലായി? അപ്പോൾ ആദ്യം എന്ത് കരുതി, പ്രവാചകന് പിന്നെ എന്ത് സമാധാനപ്രിയനാണ്, ഒരിക്കലും യുദ്ധം ചെയ്യില്ല, അപ്പോൾ നമുക്ക് യുദ്ധത്തിന് വേണ്ടി തിരക്ക് കൂട്ടാം, അപ്പോൾ പ്രവാചകൻ ഒരിക്കലും യുദ്ധം ഞങ്ങളുടെ ആഹ്വാനം ചെയ്യുന്നില്ല എന്ന ധൈര്യത്തിലാണ് ഇവരെന്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ യുദ്ധം അനുവദിച്ചപ്പോൾ ഒരു ഒരു മഹാഭൂരിപക്ഷം, ഒരു അമ്പത് ശതമാനം പേരൊക്കെ എന്ത് ചെയ്തു, യുദ്ധം വേണ്ട, ഞങ്ങളുടെ വീട്ടുകാർ ഒറ്റക്കാണ്, പിന്നെ ഞങ്ങളുടെ പിതാക്കന്മാരോടും നമ്മുടെ മക്കളോടും ഞങ്ങളെങ്ങനെ സഹോദരന്മാരോടും ഞങ്ങളെങ്ങനെ യുദ്ധം ചെയ്യാൻ പിന്മാറിക്കളയുകയാണ് ഒരു അമ്പത് ശതമാനം പേര് ചെയ്തത്. പക്ഷേ ഒരു അമ്പത് ശതമാനം പേര് എന്ത് ചെയ്തു, എന്തായാലും പ്രവാചകൻ പറഞ്ഞത് ഞങ്ങൾ അക്ഷരം തെറ്റാതെ അനുസരിക്കുമെന്ന് പറഞ്ഞ് യുദ്ധത്തിന് തയ്യാറായി വരികയുമാണ് ഉണ്ടായത്. പിന്നെ പറയാം, അതല്ല നിങ്ങളിൽ നിന്ന് സമരം ചെയ്യുകയും അള്ളാഹുവിനും അവൻ്റെ ദൂതനും സത്യവിശ്വാസികൾക്കും പുറമെ യാതൊരു രഹസ്യ കൂട്ടുകെട്ടും സ്വീകരിക്കാതിരിക്കുകയും ചെയ്തവർ ആരെന്ന് അള്ളാഹു അറിഞ്ഞിട്ടില്ലാതെ നിങ്ങൾ നിങ്ങളെ വിട്ടേക്കുമെന്ന് നിങ്ങൾ ധരിച്ചിരിക്കുകയാണോ? അള്ളാഹു ആകട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അപ്പോൾ നിങ്ങൾ സമരം ചെയ്യുന്നവരാരാണ്? അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെയും അള്ളാഹു, നമുക്ക് മൂന്ന് കൂട്ടാളികളെ പാടുള്ളൂ. ഒന്ന് അള്ളാഹു, അവൻ്റെ ദൂതന്, പിന്നെ സത്യവിശ്വാസികൾ, സത്യം വിശ്വസിക്കുന്ന ആൾക്കാർ. മറ്റു യാതൊരു രഹസ്യ കൂട്ടുകെട്ടും നമുക്ക് പാടില്ല. ഇതൊന്നും ഇവരല്ലാതെ മറ്റാരും സ്വീകരിക്കാത്തവരും ചെയ്തവർ ആരെന്ന് അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ നിങ്ങളെ വിട്ടേക്കുമെന്ന് നിങ്ങൾ ധരിച്ചിരിക്കുകയാണോ? അള്ളാഹു ആട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്കൊരു മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഫോർ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു നാല് കൂട്ടാളികൾ, നാല് കൂട്ടുകെട്ടായിരുന്നു നമ്മൾ. പക്ഷേ ആ മറ്റു മൂന്ന് പേര് സുന്നി ആശയക്കാരായതുകൊണ്ട് സുന്നി ആശയക്കാരായിരുന്നു. അപ്പോഴും ഞാൻ സുന്നി, എൻ്റെ ഉമ്മ മുജാഹിദാണെങ്കിൽ ഞാൻ സുന്നി പള്ളിയിലൊക്കെയാണ് പോകാറുള്ളത്. കുറ്റിക്കാട്ടൂരൊരു മുജാഹിദ് പള്ളി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അവരുടെ കൂടെ കൂടെ അങ്ങനെ കൂടി. അങ്ങനെ പിന്നെ നമ്മൾ വീട് മാറുകയും വീട് മാറി കഴിഞ്ഞ് ആ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കുറ്റിക്കാട്ടൂർ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളി തുടങ്ങുകയും ചെയ്തു. പള്ളി തുടങ്ങുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഏകദേശം ഒരു ഒരു ആറ് മാസം മുന്നോടിയായിക്കൊണ്ട് ഒരു കുറ്റിക്കാട്ടൂർ ഒരു ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചിരുന്നു അവർ. കാരണം പള്ളി തുടങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് സുന്നികൾ ജമാഅത്തുകാരെ പറ്റി കൂടെ കുറ്റം പറഞ്ഞു. എന്ത് പിന്നെ ഈ ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളികൾ ഈ സ്ത്രീകൾ പോകും, എന്നിട്ട് അവർക്ക് ആർത്തവ രക്തമുണ്ടാവും, എന്നിട്ട് പള്ളിയിലത്തെ മുക്കിടി കയറി രക്തം കഴുകി വൃത്തിയാക്കേണ്ട ജോലിയാണെന്നൊക്കെ പറഞ്ഞ്.